കൂട്ടുകാരിപ്പം നമ്മളോട് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കുപ്പിയാണ്. കുപ്പിയുടെ മാതൃകയിൽ ഉണ്ടാക്കിയിരിക്കുന്നൊരു സാധനമാണ്. ഇതിനകത്ത് തന്നെ പ്ലാസ്റ്റിക് കുപ്പിയുടെ നിക്ഷേപിക്കുന്നൊരു കുപ്പിയുടെ മാതൃകയിൽ ഉണ്ടാക്കിയിരിക്കുന്നൊരു സാധനമാണിത്. എല്ലാ പഞ്ചായത്തിനും ഇങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, ഓരോ മുക്കിന് മുക്കിന് വെച്ചിട്ടുണ്ട് പഞ്ചായത്തുകാർ. ഇങ്ങനെ ഇതിനകത്ത് പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ശേഖരിക്കാൻ വേണ്ടിയാണിത് വെച്ചിരിക്കുന്നത്. കുപ്പി ഇടുന്ന കുപ്പിന്ന് വേണേൽ ഇതിനെ പറയാം. ഇങ്ങനെ കേരളത്തിലെ എല്ലാ ഭാഗത്തും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഓരോ മുക്കിന് മുക്കിനും ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന സാധനമാണിത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അടുത്ത കാലത്ത് അഞ്ചാറ് മാസത്തിനുള്ളിലാണ് ഇങ്ങനത്തെ ഒരു പരിപാടി കേരളത്തിലൊക്കെ ഉണ്ടായത്. ഇത് നല്ലതാണ്. കുപ്പിക്കകത്തൊക്കെ എല്ലാം ഇത് ശേഖരിച്ച് കഴിയുമ്പോൾ നമുക്ക് അതൊക്കെ പിന്നെ എടുത്തുകൊണ്ട് പഞ്ചായത്തുകാർ ഹരിത കർമ്മസേന എടുത്തുകൊണ്ട് പോയി കുപ്പി പിന്നെ സംസ്കരിക്കാനായിട്ട് കൊടുക്കും. അങ്ങനെയാണ് കൊടുക്കുന്നത്. വഴിയിൽ കൊണ്ട് കൊണ്ടിട്ടാൽ മതി. അപ്പോൾ തന്നെ ഈ ബോട്ടിലിനകത്ത് നമ്മൾ കൊണ്ടിട്ടാൽ മതി. അങ്ങോട്ട് പ്ലാസ്റ്റിക് സംസ്കരണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. കുപ്പിയുടെ ഒരു മോഡലിലാണിത് ചെയ്തിരിക്കുന്നത്. ഇവിടെ റോഡിൻ്റെ ഇറമ്പിൽ തന്നെ വെച്ചിരിക്കുന്നത്, റോഡ് സൈഡിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇത് മനോഹരമായ ദൃശ്യങ്ങൾ നിരക്കൂടി വീണ്ടും നിങ്ങളെ കാണിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ഇറമ്പിലായതുകൊണ്ട് ജനങ്ങൾക്ക് ഇടാനുള്ള സൗകര്യമുണ്ട്. വഴിയെ പോകുന്നവരൊക്കെ വേണമെങ്കിൽ വണ്ടി നിർത്തി കൊണ്ടിങ്ങനെ നിക്ഷേപിക്കാം. വണ്ടി വഴി ഇറമ്പിലൊക്കെ വെക്കുന്നത് കൊണ്ടാണ്. വീട്ടിലുള്ള സാധനങ്ങൾ കുപ്പികളൊക്കെ പറക്കി കൊണ്ട് ഇതിനകത്തോട്ട് നിക്ഷേപിക്കാൻ പറ്റും. Okay, bye. Okay.